A two നെയ്യുടെ ഗുണങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ആയുർവേദ ചികിത്സാ രീതികളിൽ A two നെയ്യ് കഴിക്കുന്നതിൻ്റെ അവിശ്വസനീയമായ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. ഗിർ പോലുള്ള നാടൻ പശുക്കളുടെ പാലിൽ നിന്ന് നിർമ്മിക്കുന്ന A two നെയ്യ് അവശ്യ പോഷകങ്ങളും ആവശ്യകരമായ കൊഴുപ്പുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. A two ഗീയുടെ ഗുണങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ദഹനശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. A two നെയ്യിൽ സ്വാഭാവികമായും ബ്യൂട്ടിറിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന എൻസൈമുകളുടെ സ്രവത്തെ ഉത്തേജിപ്പിക്കുന്നു. ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇത് കുടിക്കുന്നത് മെറ്റബോളിസം മെച്ചപ്പെടുത്തുവാനും അസിഡിറ്റി കുറയ്ക്കുവാനും വയറ് വീർക്കുന്നത് തടയുവാനും സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ഇതൊരു പ്രകൃതിദത്ത ബോഡി ഡീടോക്സ് ആണ്. A two നെയ്യിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ദഹനനാളത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. പതിവായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കുടൽ വൃത്തിയായി സൂക്ഷിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ശരീരത്തിന് ഊർജം നൽകുകയും ചെയ്യുന്നു. A two നെയ്യിലെ മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകൾ കൊഴുപ്പ് കോശങ്ങളെ തകർക്കാൻ സഹായിക്കുന്നു. രാവിലെ ഒരു ചൂടുള്ള വെള്ളത്തിൽ നെയ്യ് ചേർത്ത് കഴിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കത്തിക്കുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. Vitamin A, E, omega fatty ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ A two നെയ്യ് ചർമ്മത്തെ ഉള്ളിൽ നിന്ന് പോഷിപ്പിക്കുകയും വരൾച്ച കുറയ്ക്കുകയും സ്വാഭാവിക തിളക്കം കൂട്ടുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ പിന്തുണയ്ക്കുന്നതിൽ A two നെയ്യ്ക്ക് വലിയ പങ്കുണ്ട് എന്നും പറയപ്പെടുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഹോർമോൺ ആരോഗ്യം സന്തുലിതമാക്കുവാനും A two നെയ്യ് വളരെ സഹായകരമാണ്. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ശ്രദ്ധിക്കുക, ഈ വിവരങ്ങൾ പൊതുവായ അറിവുകൾക്ക് മാത്രമുള്ളതാണ്, ഏതെങ്കിലും രോഗാവസ്ഥയ്ക്ക് ഉള്ള വിവരങ്ങൾ അല്ല. അതിനായി ഒരു ഡോക്ടറെയോ ഒരു വെൽനസ് കൺസൾട്ടൻറ്റിനെയോ സമീപിക്കുക. Thank you, thank you so much.